നാട്ടിൽ നിന്ന് ദുബായിൽ സ്കൂൾ വെക്കേഷൻ വന്നവർക്കൊക്കെ പോകാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് ഞാൻ കാണിച്ചു തരാം.
സൺ കിസ്സഡ് ഹലോ ഗായ്സ്, ഇന്ന് ആദമിന്റെ ബീച്ച് ഡേ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മംസാർ ബീച്ചിൽ വന്നതാണ്. അപ്പം നമ്മൾ പോയി നോക്കാം എങ്ങനെയുണ്ട് ബീച്ച്, എന്തൊക്കെയാണ് ബീച്ചിലെ വിശേഷങ്ങൾ എന്നുള്ളത്.
നമ്മളെത്തിയ സമയത്തൊക്കെ ആൾക്കാരിങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആദ്യം തന്നെ നമുക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് റെഡിയാക്കേണ്ടത് തന്നെ അലൗഡ് ആയിട്ടുള്ള സ്ഥലത്ത് ടെൻ്റ് അടിച്ചു.
ആദം എന്താ ചെയ്യുന്നേ? ആദം എന്താ ചെയ്യുന്നേ?
ആദ്യം എത്തിയപ്പോൾ തന്നെ മണൽ കളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളെവിടെ പോവാ? ബീച്ചിൽ. ആദം എന്തിനു പോവാ? ആദം കുളിക്കാൻ പോവാ? കുളിക്കാൻ.
ആദം ആദ്യമായിട്ട് ബീച്ചിൽ കുളിക്കാൻ പോകാനുള്ള സന്തോഷത്തിലാണ്. ഒരുപാട് കാലമായിട്ട് ഞാൻ പറയുന്നുണ്ട് നമുക്ക് കടലിൽ കുളിക്കാൻ പോകണം, കുളിക്കാൻ പോകണമെന്ന്.
നിക്ക് നിക്ക്. അപ്പം അബിയോ ആദം എവിടെ പോവാ? കുളിക്കാന് പോവാ? വികല്ല വികല്ല. അപ്പൊ ആദം ആദ്യമായിട്ട് ബീച്ചിൽ കുളിക്കാൻ പോവാ അല്ലേ? യെസ് പറ. ആദമോ അബിയോ?
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ തിര ഏറ്റവും കുറവും അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വെള്ളത്തിലേക്ക് നല്ല രൂപത്തിൽ നടന്നു പോകാൻ സാധിക്കുന്ന രൂപത്തിലുമാണ് ഇവിടെ ഉള്ളത്. കാരണം വെള്ളത്തിൽ ആയം കുറവായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിലും അവരുടെ ഒരു കഴുത്തറ്റം വെള്ളം വരെ നടക്കാൻ സാധിക്കും. അവർക്ക് അവരുടേതായ കളികൾ കളിച്ച് നടക്കുകയും അതേപോലെ തന്നെ ഇവിടെ ലൈഫ് ഗാർഡിൻ്റെ സർവീസ് ഉള്ളതുകൊണ്ട് തന്നെ അധികം ടെൻഷനും ആവേണ്ട ആവശ്യ പ്രശ്നമില്ല. പിന്നെ വൈകുന്നേരം സൺസെറ്റ് സമയമൊക്കെ ആയാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഈ sea view. Mamzar beach totally close ആയതുകൊണ്ട് തന്നെ ഈ ഒരു പാർട്ട് മാത്രമാണ് ഇപ്പോൾ ഓപ്പൺ. ഇത് പാർക്കിലാണ് വരുന്നത്. 2 വയസ്സിന് മുകളിലെ ഒരാൾക്ക് 5 രൂപ എന്ന നിരക്കിലാണ് നമ്മളിവിടെ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറേണ്ടത്.
നല്ല ആവേശത്തിലാണ്. ആ വെള്ളത്തിൽ വന്ന് ചാടുക. ആദമേ സൂപ്പറാണോ?
അപ്പോൾ നാട്ടിൽ നിന്ന് സ്കൂൾ വെക്കേഷൻ ഇപ്പോൾ കുട്ടികളൊക്കെ ദുബായിൽ വന്നൊരു ടൈമാണ്. അപ്പം ഇപ്പോൾ പോകാനും പറ്റിയൊരു കിടിലൻ സ്പോട്ട് തന്നെയാണിത്.
ആദമന് വെള്ളത്തിലിടാനാ. ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അതേപോലെ എല്ലാത്തിനുള്ള സെറ്റപ്പ് ഉണ്ട്. ആദമിന്റെ കുളിയെല്ലാം കൂടി കഴിഞ്ഞപ്പോൾ രാത്രിയായി. രാത്രിയായാലും പിന്നെ ഇതാണ് സെറ്റപ്പ്. പിന്നെ ഒരു വേറെ വൈബായി. നമ്മളെ ടെൻ്റൊക്കെ അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഒരു വൈബ് മാറി. പിന്നെ കുറച്ചൊരു കാമാൻ ക്വയറ്റായിട്ട് ആൾക്കാരൊക്കെ കുറയും. ആദമേ, ആദമ ബീച്ച് എങ്ങനെയുണ്ട്? സൂപ്പർ.